ജിമ്മിൽ പോകാതെ നല്ലൊരു ബോഡി ഉണ്ടാക്കാൻ ശരിക്കും പറ്റുമോ? അങ്ങനെ ജിമ്മില്ലാതെ തന്നെ അടിപൊളി ബോഡി ഉണ്ടാക്കാൻ സഹായിക്കുന്ന എന്തെങ്കിലും എക്സസൈസുകളുണ്ടോ? ഈ ജിമ്മൊക്കെ വരുന്നതിന് മുൻപും നമ്മുടെ നാട്ടിലെ ചേട്ടന്മാരൊക്കെ നല്ല ബോഡി ഉണ്ടാക്കിയിരുന്നില്ലേ? അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ കാര്യം നോക്ക്. യൂട്യൂബിലും ഇൻസ്റ്റയിലുമൊക്കെ ഫേമസ് ആയ വ്ളാഡിമിർ ഷ്മോണ്ടെങ്കോ നമ്മളൊക്കെ അറിയുക അനറ്റോളി എന്ന പേരിലായിരിക്കും. തുടക്കത്തിൽ ജിമ്മിൽ പോകാതെ തന്നെ എത്ര നല്ല ബോഡിയാണ് അയാൾ ഉണ്ടാക്കിയത്. നമ്മൾ പല വീഡിയോകളിലും പറയാറുള്ളതാണ് നിങ്ങളുടെ ആരോഗ്യത്തിലും ശരീരത്തിലും ശ്രദ്ധിക്കണമെന്ന്. അതുകൊണ്ട് സമയം കളയാതെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട മൂന്ന് പ്രധാന തത്വങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവുകയാണ്. ഇത് നിങ്ങളുടെ ഈ ലക്ഷ്യം നേടാൻ തീർച്ചയായും സഹായിക്കും. പക്ഷേ ഈ മൂന്നാമത്തെ തത്വം നിങ്ങൾ ഒരിക്കലും മറക്കരുത്. കാരണം ഭൂരിഭാഗം ആളുകളും, ഏകദേശം 90% പേരും വരുത്തുന്ന ഒരു വലിയ തെറ്റാണത്. അതുകൊണ്ട് എത്ര കഷ്ടപ്പെട്ടിട്ടും അവർക്കൊരു മാറ്റവും കാണാൻ പറ്റില്ല. എന്നാലും അതിനു മുൻപ് നിങ്ങൾ ഈ രണ്ട് പ്രധാന കാര്യങ്ങൾ ഉറപ്പാക്കണം. ശരിയായ വർക്കൗട്ടുകൾ. വലിയ കൈകൾ, വീതിയുള്ള നെഞ്ച്, കരുത്തുള്ള തോളുകൾ, പെർഫെക്റ്റ് ട്രൈസെപ്സ് എന്നിവയൊക്കെ ഉണ്ടാക്കാൻ ശരിയായ വർക്കൗട്ടുകൾക്ക് വലിയ പങ്കുണ്ട്. ഇതിന് ഏത് എക്സസൈസാണ് ശരീരത്തിന്റെ ഏത് ഭാഗത്തെ സഹായിക്കുക എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. വലിയ നെഞ്ചിനായി ഇൻക്ലൈൻ പുഷപ്പുകൾ. നെഞ്ചു വലുതാക്കാൻ ഏറ്റവും നല്ല എക്സസൈസാണിത്. നെഞ്ചിന്റെ മുകൾ ഭാഗവും തോളുകളും ട്രൈസെപ്സും വലുതാക്കാൻ ഇത് സഹായിക്കും. ഈ ഭാഗം വലുതാകുമ്പോഴാണ് നെഞ്ചിന് കൂടുതൽ പമ്പ് കിട്ടുന്നത്. ഇത് ചെയ്യാൻ ഒരു ടേബിളിന്റെയോ കസേരയുടെയോ മുകളിൽ കൈകൾ വയ്ക്കുക. കൈകൾ തോളുകളേക്കാൾ അകറ്റിവെക്കാൻ ശ്രദ്ധിക്കണം. കാലുകൾ ചേർത്ത് പിടിച്ച് ശരീരം താഴേക്ക് കൊണ്ടുപോവുക. നെഞ്ചിന് നല്ല സ്ട്രെച്ച് കിട്ടുന്നതുവരെ താഴേക്ക് പോവുക. ഇത് 10 മുതൽ 15 വരെ എണ്ണത്തിൽ 3 സെറ്റുകൾ പൂർത്തിയാക്കുക. ഈ എക്സസൈസ് നിങ്ങളുടെ അപ്പർ ചെസ്റ്റ് വലുതാക്കും, ഒപ്പം മുൻവശത്തെ ഷോൾഡറുകളും സ്വാഭാവികമായി തന്നെ വലുതാകും. വലിയ കൈകൾ വേണോ? നിങ്ങളുടെ കൈയുടെ 30% മാത്രമേ ട്രൈസെപ്സ് ഉള്ളൂ. ബാക്കി 70% ട്രൈസെപ്സ് ആണ്. ബൈസെപ്സ് എക്സസൈസുകൾ വളരെ ലളിതമാണ്. കയ്യിൽ എന്തെങ്കിലും ഭാരമുള്ളതെടുത്ത് 10ഓ 12ഓ റെപ്സ് വീതം 3 സെറ്റുകൾ ചെയ്യുക. ട്രൈസെപ്സ് വേഗത്തിൽ വളർത്താൻ ഈ എക്സസൈസ് ചെയ്യുക. വലിയ ട്രൈസെപ്സിനായി ഡയമണ്ട് പുഷപ്പുകൾ. ട്രൈസെപ്സ്, നെഞ്ചിന്റെ ഉൾവശം, ഷോൾഡറുകൾ എന്നിവ വലുതാക്കാൻ ഡയമണ്ട് പുഷപ്പുകൾ മികച്ചതാണ്. നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ ആദ്യം സാധാരണ പുഷപ്പുകൾ ചെയ്ത് തുടങ്ങുക. അത് ശീലമാകുമ്പോൾ ഡയമണ്ട് പുഷപ്പുകൾ ചെയ്യാം. ഇതിനായി രണ്ട് കൈകളും തറയിൽ അടുത്ത് വെച്ച് ഒരു ഡയമണ്ടിന്റെ ആകൃതി ഉണ്ടാക്കുക. പതിയെ ശരീരം താഴേക്ക് കൊണ്ടുപോവുക. ഇതേ രീതിയിൽ 5, 10 അല്ലെങ്കിൽ 15 റെപ്സ് വീതം 3 സെറ്റുകൾ പൂർത്തിയാക്കുക. ഡയമണ്ട് പുഷപ്പുകൾ നിങ്ങളുടെ കൈകൾ കൂടുതൽ വലുതും മസ്കുലറുമാക്കും. ഇത് ട്രൈസെപ്സിനും നെഞ്ചിനും നല്ല ഷേപ്പ് നൽകും. ഇനി ഇതിനുശേഷം നിങ്ങൾക്ക് ഡിപ്സ് ചെയ്യാം. ഇതിനൊരു ബെഞ്ചോ കസേരയോ മതി. അതിന്റെ അരികിലിരുന്ന് ഇരു കൈകളും വച്ച് പിടിച്ച് കാലുകൾ നീട്ടിവച്ച് ഉപ്പൂറ്റി തറയിൽ തൊട്ടുവയ്ക്കുക. ശേഷം പതിയെ കൈമുട്ടുകൾ വളച്ച് ശരീരം താഴേക്ക് കൊണ്ടുപോവുക. കൈമുട്ടുകൾക്ക് 90 ഡിഗ്രി കോൺ വരുന്നതുവരെ. എന്നിട്ട് കൈപ്പത്തികളുടെ ശക്തിയിൽ പഴയ സ്ഥാനത്തേക്ക് തിരിച്ചുപോരുക. ഇത് 5, 10 അല്ലെങ്കിൽ 15 റെപ്സ് വീതം 3 സെറ്റുകൾ പൂർത്തിയാക്കുക.
ഇതുകൊണ്ടൊന്നും നിങ്ങളുടെ വർക്കൗട്ടുകൾ തീരുന്നില്ല. ഇനിയും പ്രധാനപ്പെട്ട എക്സസൈസുകൾ മൂന്നാമത്തെ തത്വത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവുകയാണ്. പക്ഷെ അതിനു മുൻപ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, 80% വിജയവും രണ്ടാമത്തെയും മൂന്നാമത്തെയും തത്വങ്ങളിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഇത് ശരിയായി പിന്തുടരാത്തതുകൊണ്ടാണ് 90% പേർക്കും ബോഡി ഉണ്ടാക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് മൂന്നാമത്തെ തത്വത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ രണ്ടാമത്തെ തത്വം തീർച്ചയായും മനസ്സിലാക്കിയാറി. ശരീരത്തിന് ശരിയായ ഭക്ഷണം. ലോകത്തിലെ ഏത് വലിയ ബോഡി ബിൽഡർ എടുത്താലും അല്ലെങ്കിൽ ശരിയായ Fitness അറിവുള്ള ആരെടുത്താലും അവരൊരു കാര്യം പറയും: നിങ്ങൾ വെറും ഒരു മണിക്കൂർ മാത്രമേ വർക്കൗട്ട് ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് മാത്രം നിങ്ങളുടെ ശരീരമുണ്ടാകില്ല. ബാക്കിയുള്ള 23 മണിക്കൂറും നിങ്ങൾ എന്ത് ചെയ്യുന്നു, എന്ത് കഴിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നിങ്ങളുടെ ശരീരം രൂപപ്പെടുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ ഇന്ത്യക്കാരുടെ ഭക്ഷണത്തിൽ ആവശ്യമായ വിറ്റാമിനുകളും മിനറലുകളും പോഷകങ്ങളും പലപ്പോഴും കുറവാണ്. ഒരു പഠനമനുസരിച്ച് 73% ഇന്ത്യക്കാരുടെയും ഭക്ഷണത്തിൽ പ്രോട്ടീനും മറ്റ് അടിസ്ഥാന പോഷകങ്ങളും കുറവാണ്. അതുകൊണ്ടാണ് 71% ഇന്ത്യക്കാർക്കും പേശികളുടെ വളർച്ചയിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ഈ വിറ്റാമിനുകളുടെയും പോഷകങ്ങളുടെയും കുറവ് എങ്ങനെ നികത്താൻ കഴിയും? ഞങ്ങൾ സ്വയം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് നിങ്ങളോടും പറയുന്നത്. നല്ലൊരു ഭക്ഷണക്രമം പിന്തുടരുക. ബോഡി ബിൽഡിങ്ങിന് വേണ്ട കാര്യങ്ങൾ. ഒരു നല്ല ബോഡി ഉണ്ടാക്കാൻ ശരിയായ വർക്കൗട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. നല്ല ഭക്ഷണക്രമവും നിങ്ങൾ പിന്തുടരുന്നു. പക്ഷേ ഇതിനിടയിൽ നിങ്ങളുടെ ശരീരത്തിന്റെ താഴത്തെ ഭാഗത്തിന് ചേരുതാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നല്ലൊരു ബോഡി ഉണ്ടാക്കാൻ കഴിയില്ല. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പോൺ അഡിക്ഷൻ അല്ലെങ്കിൽ സ്വയംഭോഗമാകാം. ഇത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ദുശീലത്തിൽ നിന്ന് പുറത്തുവരാൻ സുപ്പീരിയർ മെൻ ബിൽഡിംഗ് പ്രോഗ്രാം എന്ന ഞങ്ങളുടെ കോഴ്സ് നിങ്ങളെ സഹായിക്കും. കഴിഞ്ഞ 6 വർഷമായി 3000-ലധികം ആളുകളെ ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആത്മാഭിമാനം തിരികെ കൊണ്ടുവരാനും നിങ്ങളുടെ Fitness ലക്ഷ്യങ്ങൾ നേടാനും ഈ പ്രോഗ്രാം നിങ്ങളെ സഹായിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ ഈ യാത്ര തുടങ്ങാനും താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി ഉടൻ ചേരുക. ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഇതിനൊരു പരിഹാരമുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ തത്വത്തിലേക്ക് കടക്കാം. ഉദാഹരണത്തിന്, ടെസ്റ്റോസ്റ്ററോൺ കുറയുന്നത് ബോഡി ബിൽഡിങ്ങിനെ ബാധിക്കും. ടെസ്റ്റോസ്റ്ററോൺ എന്നത് ശരീരത്തിന്റെ ശക്തിയുമായും പേശികളുടെ വലിപ്പവുമായി നേരിട്ട് ബന്ധമുള്ള ഒരു ഹോർമോണാണ്. പേശികളുടെ വളർച്ചയിലും ശക്തി കൂട്ടുന്നതിലും ടെസ്റ്റോസ്റ്ററോൺ വലിയ പങ്കുവഹിക്കുന്നു. ടെസ്റ്റോസ്റ്ററോൺ ലെവൽ എത്രത്തോളം കൂടുതലാണോ അത്രത്തോളം വേഗത്തിലും കൂടുതലായും നിങ്ങളുടെ പേശികൾ വളരും. ടെസ്റ്റോസ്റ്ററോൺ അളവ് എങ്ങനെ സ്വാഭാവികമായി വർദ്ധിപ്പിക്കാൻ കഴിയും? ഒന്നാമതായി നിങ്ങൾ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം പരിഹരിക്കണം. അതാണ് പോൺ കാണുന്നത് ഒഴിവാക്കുക. അത് കാണുമ്പോൾ ഉടനടി ഡോപ്പമിൻ വർദ്ധിക്കുകയും ടെസ്റ്റോസ്റ്ററോൺ ലെവൽ പെട്ടെന്ന് കൂടുകയും ചെയ്യും. പക്ഷേ ഈ താൽക്കാലിക വർധനവ് ശരീരത്തിന്റെ സ്വാഭാവിക ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദനത്തെ താളം തെറ്റിക്കുകയും തൽഫലമായി ടെസ്റ്റോസ്റ്ററോൺ ലെവൽ വളരെ താഴ്ന്ന നിലയിലെത്തുകയും ചെയ്യും.
സ്വയംഭോഗം ചെയ്യുന്നത് ഒഴിവാക്കുക. സ്വയംഭോഗം ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കുറയ്ക്കും. ഇത് വർക്കൗട്ടിലുള്ള താൽപ്പര്യവും ആക്രമണ ഉത്സാഹതയും കുറയ്ക്കും. ചിലർ ചിന്തിച്ചേക്കാം, ഇതൊന്നും പ്രശ്നമല്ല, ഇത് സ്ട്രെസ് കുറയ്ക്കും. പക്ഷേ സത്യമെന്തെന്നാൽ ബഹുഭൂരിപക്ഷം ആളുകളും ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയല്ല, മറിച്ച് ദിവസവും പലതവണ ഇത് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഊർജ്ജം മുഴുവൻ ഊറ്റിയെടുക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഒപ്പം നിങ്ങളെ മാനസികമായും തളർത്തും. നിങ്ങളുടെ ജീവിതശൈലി വെറുതെ ഇരിക്കുന്ന ഒന്നാക്കരുത്. ജീവിതത്തിൽ കൂടുതൽ ചലനങ്ങൾ കൊണ്ടുവരിക, ഉറക്കത്തിന്റെ സമയം മെച്ചപ്പെടുത്തുകയും കൃത്യമാക്കുകയും ചെയ്യുക. ഇനി ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കൂട്ടാൻ സഹായിക്കുന്ന ചില വർക്കൗട്ടുകൾ. വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടും നിങ്ങൾക്ക് ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കൂട്ടാം. സ്ക്വാട്ട്സ്, ഡെഡ് ലിഫ്റ്റ് തുടങ്ങിയ സ്ട്രെങ്ത് ട്രെയിനിംഗ് വ്യായാമങ്ങൾ ചെയ്യുന്നതിലൂടെ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ സ്വാഭാവികമായി വർദ്ധിക്കും. രണ്ടാമതായി ഹൈ ഇന്റൻസിറ്റി ഇന്റർവെൽ ട്രെയിനിംഗ് ചെയ്യുക. ഇത് ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പ് കുറയ്ക്കുകയും ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കൂട്ടുകയും ചെയ്യും. ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആളുകൾ അവരുടെ ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് മാത്രം ശ്രദ്ധ കൊടുക്കും, താഴത്തെ ഭാഗത്തിന് പ്രാധാന്യം നൽകില്ല. എന്നാൽ ലോവർ ബോഡി എക്സസൈസ് ചെയ്യുമ്പോഴാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ടെസ്റ്റോസ്റ്ററോൺ വർദ്ധിക്കുന്നത്. ലോവർ ബോഡി നന്നായി വർക്കൗട്ട് ചെയ്യുമ്പോൾ മുകൾ ഭാഗവും വേഗത്തിൽ വളരും. അതുകൊണ്ടാണ് ടെസ്റ്റോസ്റ്ററോൺ കൂട്ടാനും നിങ്ങൾക്ക് അത്യാവശ്യമായ ചില ലോവർ ബോഡി എക്സസൈസുകൾ ഞങ്ങൾ പറയുന്നത്. Body weight overhead squats. ഇത് നിങ്ങളുടെ വയറ്, നിതംബം, തുടകൾ, ഹാംസ്ട്രിങ്സ് എന്നിവയ്ക്ക് ശക്തി നൽകുന്നു. ഇത് മുഴുവൻ ശരീരത്തിനും കരുത്തുണ്ടാക്കും. ഈ എക്സസൈസ് പതിവായി ചെയ്യുന്നത് ശക്തി, പേശികളുടെ വളർച്ച, മൊത്തത്തിലുള്ള Fitness എന്നിവ മെച്ചപ്പെടുത്തും. ഇത് ചെയ്യാൻ കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് സ്ക്വാട്ട് ചെയ്യുക. കൂടുതൽ റെസിസ്റ്റൻസ് വേണമെങ്കിൽ കയ്യിൽ ഭാരമെടുക്കാം. Sumo squat tiptoes. ഇത് ശരീരത്തിന്റെ താഴെ ഭാഗത്തിന് കരുത്ത്, ബാലൻസ്, സ്ഥിരത എന്നിവ നൽകാൻ മികച്ചതാണ്. ഈ എക്സസൈസ് തുടയുടെ ഉള്ളകവും നിതംബവും ലക്ഷ്യമാക്കുന്നു. ഇത് ചെയ്യാൻ സാധാരണ സ്ക്വാട്ട് പൊസിഷൻ എടുക്കുക. എന്നിട്ട് കാൽ വിരലുകൾ 45 ഡിഗ്രി പുറത്തേക്ക് തിരിക്കുക. ഇടുപ്പ് പിന്നോട്ട് തള്ളി കാൽമുട്ടുകൾ വളച്ച് ശരീരം താഴേക്ക് കൊണ്ടുപോകുക. തുടകൾ തറയ്ക്ക് സമാന്തരമാകുന്നതുവരെ നട്ടെല്ല് നേരെ വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഈ പൊസിഷനിൽ കുറച്ച് സെക്കൻഡ് പിടിക്കാം. എന്നിട്ട് ഉപ്പൂറ്റിയിൽ ശക്തി കൊടുത്ത് നിതംബത്തിന് ബലം കൊടുത്ത് മുകളിലേക്ക് വരിക. ഈ രീതിയിൽ 5, 10, 15 റെപ്സ് വീതം 3 സെറ്റുകൾ പൂർത്തിയാക്കുക. ഈ മൂന്ന് തത്വങ്ങളും സ്ഥിരമായി പിന്തുടർന്നാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മസ്കുലറായ ആകർഷകമായ ഒരു ബോഡി ഉണ്ടാക്കാൻ കഴിയും. ശരിയായ വർക്കൗട്ട് ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക, ശരീരത്തിന്റെ താഴത്തെ ഭാഗത്തിന് പ്രാധാന്യം നൽകി ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കൂട്ടുക, ഒപ്പം ദുശീലങ്ങളിൽ അകപ്പെടാതെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.